ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ബ്രൗണിയുടെ വീഡിയോ ഒന്ന് നോക്കാവേ. ഇന്ന് ശ്രീഹരിക്ക് അവന് തിരിച്ച് ഹോസ്റ്റലിലേക്ക് ഹൈദരാബാദിലേക്ക് പോകേണ്ട ദിവസമാണ്. അപ്പൊ അവന് കൊടുത്തുവിടാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുന്ന ഒരു ബ്രൗണിയാണിത്. ഇടയ്ക്ക് ഞങ്ങൾ 3-4 തവണ ബ്രൗണിയെല്ലാം ഉണ്ടാക്കിയെങ്കിലും എനിക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു സമയമില്ലായിരുന്നു. അപ്പൊ ഇന്ന് എന്തായാലും വീഡിയോ കൂടി എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ വീഡിയോയിലൂടെ പോയി നോക്കാം.
ഇതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ബട്ടർ ഒരു പാക്കറ്റ്, ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ 3 മുട്ട, പിന്നെ കൊക്കോ പൗഡർ, മൈദ, ഇത്രയും സാധനങ്ങളാണ്, പഞ്ചസാര, വാനില എസൻസ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റിൽ നിന്ന് എറൗണ്ട് ഒരു 100 ഗ്രാംസോളം എടുത്തിട്ട് നമ്മൾ ഡബിൾ ബോയിലിങ്ങിൽ വെക്ക, അതായത് വെള്ളം ഒരു പാത്രത്തിൽ തിളപ്പിക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഈ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റും ബട്ടറും കൂടെ ഒന്നിച്ച്, ബട്ടർ ഏകദേശം ഒരു 100 ഗ്രാമിൻ്റെ പാതി ഞാൻ എടുത്തിട്ടുണ്ട്, അതായത് ഒരു 50 ഗ്രാംസ് ബട്ടർ എടുത്തിട്ടുണ്ട് നമ്മൾ. ബട്ടറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്സോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റും ബട്ടറും കൂടെ ഒന്നിച്ച് ഞാൻ ഡബിൾ ബോയിലിംഗ് ഇതിൽ ചൂടാക്കാൻ വെക്കുന്നുണ്ട്. അത് അങ്ങനെ നന്നായിട്ട് ഉരുകി വരുന്ന, മെൽറ്റ് ചെയ്ത് വരുന്ന സമയത്തിൽ നമുക്ക് അടുത്ത ജോലികൾ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഈ 100 ഗ്രാം അമുലിൻ്റെ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഉപ്പില്ലാത്ത ബട്ടർ കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായത് അമുൽ ബട്ടറാണ്. അപ്പം ഞാൻ തത്സമയത്തേക്ക് അത് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കങ്ങനെ ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും വരില്ല. പിന്നെ മുട്ട എപ്പോഴും നമ്മൾ റൂം ടെമ്പറേച്ചറിൽ ഇരുന്ന മുട്ടയായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള ഡയറക്റ്റായിട്ടുള്ള മുട്ട ഉപയോഗിക്കരുത്. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. തനിയെ ഇത് കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ സോഫ്റ്റ് ആൻഡ് ജ്യൂസി കേക്കാണ്. ഞാനിപ്പോൾ ശ്രീഹരി എന്നോട് നിറയെ ചോക്ലേറ്റ് ഇടണം എന്ന് അവൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ചോക്ലേറ്റ് കുറച്ച് അധികമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ചോക്ലേറ്റ് വേണമെങ്കിൽ ഇപ്പോൾ ഞാൻ 100 ഗ്രാം എടുത്തതിന് പകരമായിട്ട് 50 ഗ്രാം കൂടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഡബിൾ ബോയിലിങ്ങിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അത് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് നമ്മൾ വേറൊരു പാത്രത്തിൽ ഈ ബട്ടർ ഇട്ടതും ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഇട്ടതും കൂടെ ഒന്നിച്ച് ചൂടാകാൻ വേണ്ടി അങ്ങനെ വെക്കുവാണ്. എന്നിട്ട് നമ്മൾ ആ സമയം കൊണ്ടിട്ട് അടുത്ത ജോലികൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു മുട്ട ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ 3 മുട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 3 മുട്ടയും ഒരു ബൗളിലെടുത്തിട്ട് വെള്ളയും അതിൻ്റെ ഉണ്ണിയും ഒന്നിച്ച് തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. രണ്ടും വേറെ വേറെ തിരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ മുട്ട ബീറ്റ് ചെയ്യുന്നത് മറ്റേ സാധാ കേക്കിന് ബീറ്റ് ചെയ്യുന്ന മാതിരി ഒരുപാട് പഫി ആയിട്ട് അങ്ങനെയൊന്നും വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ചൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ബ്രൗണിക്ക് നമ്മൾ മുട്ട ബീറ്റ് ചെയ്യുന്നത് വളരെ സാധാരണ ഇത് ചെയ്യുന്ന പോലെ തന്നെ വിസ്ക് വെച്ച് ബീറ്റ് ചെയ്താൽ മതി. പക്ഷെ ഞാൻ എളുപ്പത്തിന് ഒരു ബീറ്റർ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ബീറ്റ് ചെയ്തെടുക്കുന്നത്, അതിൻ്റെ ആവശ്യം ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ 3 മുട്ടയും എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളതൊന്ന് ഒരു 5 മിനിറ്റ്സ് നന്നായിട്ടൊന്ന് വിസ്ക് വെച്ചാൽ അല്ലെങ്കിൽ ബീറ്റർ വെച്ചിട്ടാൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ 3 മുട്ട ഇതുപോലെ വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്താൽ മതി ഒരു 5 മിനിറ്റ്. ഞാനിപ്പോൾ ഇതുപോലെ ബീറ്ററിലാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അത് ഒരു 5 മിനിറ്റ് മതി. മറ്റേ സാധാ കേക്കിനുണ്ടാക്കണ മാതിരി ഒരുപാട് ഇങ്ങനെ പൊന്തി ഇതായിട്ട് വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഒരു 3/4 ഗ്ലാസ് പഞ്ചസാര, അതേപോലെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് 3/4 ഗ്ലാസ് പഞ്ചസാര, 3/4 ഗ്ലാസ് മൈദ, ഒരു 1/4 ഗ്ലാസോളം കൊക്കോ പൗഡർ, ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ കുറച്ചൊരു കാഷ്നട്ട് നമ്മൾ അത് നമുക്ക് അത്രയ്ക്ക് അത്യാവശ്യമില്ല, വേണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവനായതുകൊണ്ട് ശ്രീഹരിക്കായതുകൊണ്ട് ഞാൻ കുറച്ചൊരു കാഷ്നട്ട് കൂടെ മിക്സിയുടെ ചെറിയ ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാവുന്നതാണ്. അത് ഇടയിലൊന്ന് കടിക്കുമ്പോൾ അതൊരു നല്ല ടേസ്റ്റായിട്ട് കിട്ടും. പിന്നെ ചോക്ലേറ്റ് ജസ്റ്റ് ഒന്ന് പൊടിച്ച് കുറച്ചൊരു ചെറിയൊരു പീസ് ഒരു 50 ഗ്രാം ചോക്ലേറ്റ് കൂടെ പൊടിച്ചിട്ട് എടുക്കുക. അപ്പം ഞാൻ സാധാരണ ചോക്ലേറ്റ് ഇങ്ങനെ ഇടിക്കണ ഒരിതിൽ ഇടിച്ച് തട്ടിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തവണ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് കറക്കിയെടുത്ത്, അപ്പോഴേക്കും ചോക്ലേറ്റ് അങ്ങനെ നിറയെ ചെറിയ ക്രിസ്റ്റൽസായിട്ടിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിന് പകരം ഇപ്പോൾ ഞാൻ ചോക്ലേറ്റ് മിക്സിയുടെ ജാറിൽ കറക്കിയത് കൊണ്ടിട്ട് അത് നല്ല പൗഡറായിപ്പോയേ. നിങ്ങൾ എടുക്കുമ്പോഴേക്കും ചോക്ലേറ്റ് ഒന്ന് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ജസ്റ്റ് ഒന്ന് ഇടിക്കണ ഇതിൽ ഒന്ന് തട്ടിയെടുത്താൽ മതി. ചെറിയ ചെറിയ പീസായിട്ട് കൂടി ഇപ്പം നമുക്ക് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ്സ് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാൻ മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു 3/4 ഗ്ലാസ് പഞ്ചസാര എടുക്കുന്നുണ്ട്. കേക്കിന് ഇപ്പം നിങ്ങൾക്ക് അധികം മധുരം വേണ്ട എന്നുള്ളത് ആണെങ്കിൽ 3/4 ഗ്ലാസ്സിൽ നിന്ന് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര വേണമെങ്കിൽ കുറക്കാവുന്നതാണ്.
ഞാനിപ്പോൾ മുക്കാൽ ഗ്ലാസ്സാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ അതേ അളവിൽ അത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിൽ അടിച്ചെടുത്തിട്ട് നമ്മൾ ഈ മുട്ട ബീറ്റ് ചെയ്തതിൽ ഈ പഞ്ചസാര പൊടിച്ചതും കൂടെ ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതും ജസ്റ്റ് വിസ്കസ് വെച്ചിട്ട് ബീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ബീറ്റർ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് ആ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റും ബട്ടറും കൂടെ ഉരുകാൻ വേണ്ടി, മെൽറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഈ സമയം കൊണ്ട് മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. ഗ്യാസ് നമുക്കത് സിമ്മിൽ വെച്ച് കൊടുത്ത് മെൽറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ആ സമയം കൊണ്ട് തന്നെ ബാക്കിയുള്ള ജോലികളെല്ലാം നമുക്ക് തീർത്ത് വെക്കാം. ഇപ്പോൾ ഞാനൊരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര അങ്ങനെ മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മുട്ട, 3 മുട്ടയാണ് അത് ബീറ്റ് ചെയ്തതിൽ ഈ പഞ്ചസാര ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ല പഫി ആയിട്ട് വരണം എന്നില്ല, ജസ്റ്റ് വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ബീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ബീറ്റർ ഉണ്ടെങ്കിൽ അതിൽ ഒരു 5 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ ഈ പഞ്ചസാര പൊടിച്ചിട്ടതും 3 മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം നോക്കിയാൽ നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റും ബട്ടറും കൂടെ മെൽറ്റ് ചെയ്യാൻ വെച്ചത് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഞാനത് ചൂടാറാകാൻ വേണ്ടി വെച്ചു. ചൂട് ഒന്ന് പോയതിന് ശേഷം നമ്മൾ ഒരു വലിയ പാത്രത്തിൽ മുക്കാൽ ഗ്ലാസ് മൈദ അങ്ങനെ നമ്മൾ അരിച്ചെടുക്കുവാണേ. അതും കാൽ ഗ്ലാസ് കൊക്കോ പൗഡറും അരിച്ചെടുക്കുന്നു. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ഇടുന്നില്ല. അല്ലാതെ തന്നെ ഇത് നല്ല സോഫ്റ്റ് ആൻഡ് പഫി ആയിട്ടുള്ള ഒരു കേക്കായിട്ടിരിക്കും. അത് മാത്രമല്ല, നമ്മൾ ചോക്ലേറ്റ് നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു ഈ കേക്കിന്. ഇപ്പം ഞാൻ കൊക്കോ പൗഡർ ഒരു കാൽ ഗ്ലാസ്സോളം ഏകദേശം എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പം ഞാൻ ആദ്യം മുക്കാൽ ഗ്ലാസ് മൈദ ഒരു നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം കൊക്കോ പൗഡർ ഒരു കാൽ ഗ്ലാസ് എടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ 3 മുട്ട ബീറ്റ് ചെയ്തതും പഞ്ചസാര പൊടിച്ചതും കൂടെ ഒരു ബൗളിൽ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വിസ്കസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. കട്ട കെട്ടാതെ കറക്റ്റായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇളക്കി അങ്ങനെ യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ടും ബട്ടറും കൂടെ മെൽറ്റ് ചെയ്യാൻ വെച്ചത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. അത് തണുത്ത് വന്നതിന് ശേഷം ഇതിലേക്കൊഴിച്ച് നന്നായിട്ട് വിസ്കസ് വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ നല്ല ഒരു കേക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ അത് കിട്ടും നമുക്കത്. ഇതിൽ നമുക്ക് ബട്ടറിന് പകരം വേണമെങ്കിൽ ഒരു 3/4 ഗ്ലാസ് ഓയിൽ ഒഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ ഏകദേശം ഒരു 50 ഗ്രാം ബട്ടറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ മുട്ടയും പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർന്ന് അങ്ങനെ നന്നായിട്ട് യോജിപ്പിക്കുന്നുണ്ട് ഇതിൽ. അതിനുശേഷം നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും ബട്ടർ മെൽറ്റ് ചെയ്തതും കൂടെ ചേർന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നു. അതിനുശേഷം നമ്മൾ കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രത്തിൽ ഇതിപ്പോൾ ഞാൻ ചോക്ലേറ്റ് കൂടെ ആഡ് ചെയ്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയെടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പോൾ നമുക്ക് അതിനുശേഷം കേക്ക് ഉണ്ടാക്കാവുന്ന പാത്രത്തിൽ നമ്മൾ കുറച്ചൊരു ബട്ടർ തടവി വെക്കണം. അല്ലെങ്കിൽ അതിങ്ങനെ കരിഞ്ഞ പോലെ അങ്ങനെ പിടിക്കാനൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബട്ടർ നന്നായിട്ട്, അത് മാത്രമല്ല അത് കേക്ക് അതിൽ നിന്ന് വിട്ട് വരാനും എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ ബട്ടർ നന്നായിട്ട് തടവി വെച്ചിട്ട് പിന്നെ ഓവൻ നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ 100 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റാണ് പ്രീ ഹീറ്റിങ്ങിന് വെച്ചിട്ടുള്ളത്. പിന്നീട് ഇങ്ങനെ ബട്ടർ നന്നായിട്ടൊന്ന് തടവിയതിൽ നമ്മൾ ആദ്യത്തെ ഒരു ലെയർ ഒഴിച്ച് കൊടുക്കുന്നു. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ ഞാൻ കാഷ്നട്ടും ഒരു എറൗണ്ട് ഒരു 50 ഗ്രാം ചോക്ലേറ്റും കൂടെ ചേർന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പൗഡർ ആക്കുന്നതിൽ നല്ലത് നമ്മൾ ചെറിയ എന്തെങ്കിലും ഒലക്ക അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ചൊന്ന് ചതച്ചെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ ചതച്ചെടുത്തിട്ട് ആദ്യത്തെ ഇതിൽ ഇത് ഇട്ട് കൊടുത്തു. അതിന് മേലെ അടുത്ത ചോക്ലേറ്റ് ഇത് ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിന് മേലെ ഈ കേക്കിൻ്റെ ഈ മിക്സ്ചർ കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ പുറത്ത് കാഷ്നട്ട് ചോക്ലേറ്റിൻ്റെ ഇത് അടുത്ത ലെയറിൽ ഇട്ട് കൊടുക്കുക, ഏറ്റവും ടോപ്പിൽ. അപ്പോൾ ഇടയിൽ നമുക്ക് ഈ ചോക്ലേറ്റ് പീസ് കടിക്കാൻ കിട്ടുമ്പോഴേക്കും അതൊരു ലാവ കേക്ക് പോലെ ഇരിക്കും. നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റായിരുന്നു ഇതിന്. പിന്നെ ഇതിൽ നമ്മൾ ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും നല്ല സൂപ്പർ മണമാണ് ഈ വാനില എസൻസ് എല്ലാം ഇട്ട് കൊടുത്തത് കൊണ്ടിട്ട്. അപ്പോൾ കേക്കിൻ്റെ മിക്സ്ചർ ഞാനങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്തു. അതിന് മേലെ ചോക്ലേറ്റ് പീസസും കാഷ്നട്ട് പൊടിച്ചതും എല്ലാം ഇട്ട് കൊടുത്തിട്ട് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 15 മുതൽ 18 മിനിറ്റ് വരെ നമുക്ക് വേവിക്കാൻ വെക്കാം. എറൗണ്ട് 15 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഏകദേശം വെന്തിട്ടുണ്ടാവും. മാക്സിമം പോയ ഒരു 3 മിനിറ്റ് കൂടെ എക്സ്ട്രാ വെക്കാവുന്നതാണ്. 20 മിനിറ്റൊന്നും നമുക്കിതിന് ആവശ്യമില്ല. 20 മിനിറ്റ് ആയാൽ ചിലപ്പോൾ നമുക്ക് അടിയിലൊന്ന് പിടിക്കാനുള്ള കരിഞ്ഞതുപോലെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു 15 മുതൽ 18 മിനിറ്റ് വരെ ഏകദേശം ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ വെച്ചാലും മതിയാകും.
അപ്പോൾ ഈ മിക്സ്ചറിൻ്റെ പുറത്ത് ഞാനങ്ങനെ അതിൻ്റെ പുറത്ത് കാഷ്നട്ട് പൊടിച്ചത് എല്ലാം ഏറ്റവും ടോപ്പ് ലെവലിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റും കാഷ്നട്ട് പൊടിച്ചതും എല്ലാം ചേർന്ന് ടോപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലാണ് അടിച്ചത്, പക്ഷേ നിങ്ങളങ്ങനെ അടിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് തട്ടിയെടുക്കുക. അപ്പം ഞാൻ കേക്ക് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഇതിൽ ഒരു 180 ഡിഗ്രി ടെമ്പറേച്ചറിൽ എറൗണ്ട് ഒരു 15-16 മിനിറ്റോളം വേവിച്ചിട്ട് അങ്ങനെ എടുക്കുവാണേ. അത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സൂപ്പർ നല്ല സ്മെല്ലുമായിരുന്നു അതിന്, നല്ല ടേസ്റ്റുമായിരുന്നു. ഒരു ലാവ മാതിരി ഇങ്ങനെ നിറയെ ചോക്ലേറ്റ്സ് എല്ലാം നമ്മൾ രണ്ട് ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇടയ്ക്ക് ചോക്ലേറ്റ് എല്ലാം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ശ്രീഹരിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് ചെല്ലുമ്പോൾ ഈ കേക്കിനെ ഉണ്ടാക്കി കൊണ്ടുചെല്ലണം എന്ന് വിചാരിച്ചിരിക്കണേണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ കേക്ക് ഒന്ന് ട്രൈ ചെയ്യണം. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. ഓവൻ ഇല്ലെങ്കിൽ കുക്കറിൽ കൂടെ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം. കുക്കറിൽ ഇത് പാത്രത്തിൽ വെച്ചിട്ട് വെള്ളം ഒഴിക്കരുത്, അല്ലാതെ വെച്ചിട്ട് വേവിക്കാവുന്നതാണ്. ഞാൻ മുന്നേ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടത്. അതിൽ വെച്ചാലും ഇതേപോലെ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക. നല്ല സൂപ്പർ കേക്കാണേ.
റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഞാനിതിൽ ചോക്ലേറ്റ്സ് നിറയെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ജ്യൂസി ടെക്സ്ചറാണ് ഇത്.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye bye.